ഇന്ന് മുതൽ കാനഡയിലെ CMALAYALAMTVയിൽ നമ്മുടെ ശുശ്രൂഷകൾ ലൈവായിട്ട് കാണുന്നുണ്ട്. കാനഡയിലുള്ള മലയാളികൾക്ക് വേണ്ടിയിട്ട് സി മലയാളം കാനഡ ടിവിയിൽ നമുക്ക് ശുശ്രൂഷകൾ ഇന്ന് മുതൽ ലൈവായിട്ട് ശുശ്രൂഷകൾ കാനഡയിൽ കൊടുക്കുകയാണ്. പുതിയ ശുശ്രൂഷകൾ, കർത്താവ് പുതിയ വഴികൾ തുറക്കുന്ന സമയമാണ്. നമുക്കൊരു നിമിഷം ആ പ്രദേശത്തെ, കാനഡ എന്ന രാജ്യത്തെ, അവിടെ എത്തിക്കുന്ന അവിടെ പ്രിയപ്പെട്ടവരെ ഒപ്പം ഈ CMALAYALAMTV ചാനലിന് നമുക്ക് സമർപ്പിക്കാം. Hallelujah, hallelujah, hallelujah. ദൈവത്തിന്റെ കരുണ ഒഴുകട്ടെ കർത്താവേ. ആ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന മക്കൾ അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഭവിക്കട്ടെ. ആ ദേശവാസികൾ അനുഗ്രഹം പ്രാപിക്കട്ടെ.
അത്ഭുത പ്രവർത്തനത്താ സുപ്രസിദ്ധന വിശുദ്ധനേ, പാദുവായിലെ അന്തോനീസേ, പാരിതിൽ കൃപ ചൊരിയണേ.
Hallelujah, hallelujah, hallelujah. അത്ഭുത അഭിഷേകങ്ങൾ പ്രസരിക്കട്ടെ, അത്ഭുത കൃപകൾ നിറയട്ടെ.
ഉണ്ണിയെ വഹിച്ചിടുന്ന ധന്യമാ കരങ്ങളാലേ വിണ്ണിലാനുഗ്രഹങ്ങളെ മണ്ണിലെന്നും പൊഴിക്കണേ.
ഈ വിശുദ്ധ വസ്തു വഴി അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. വിവാഹ തടസ്സങ്ങൾ, വീസ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ. പരീക്ഷകളിൽ ഉന്നത വിജയം ലഭിക്കട്ടെ. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
ജീവിതം വ്യഥകളാലേ ഭൂമിയിൽ വലഞ്ഞിടുന്നു, നിൻ പാദാംബുജം നമിച്ചിടാ അൻപോടെ കൃപ ചൊരിയണേ.
വരുമാന മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പരീക്ഷകളിൽ ഉന്നത വിജയം ലഭിക്കപ്പെടട്ടെ.